അനധികൃത ഇന്ധന വിൽപ്പനയെക്കുറിച്ചുള്ള Mathrubhumi News വാർത്ത നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഈ വാർത്തയിൽ പെട്രോൾ പമ്പ് ഉടമകളുടെ ഇടപെടൽ. അനധികൃത കച്ചവടക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട പമ്പ് ഉടമകളുടെ സംഘടന സർക്കാരിനെ സമീപിച്ചു. അനധികൃത കച്ചവടക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പണിമുടക്കടക്കം നടത്താനാണ് സംഘടനയുടെ തീരുമാനം.
ഇന്ധനം ബ്ലാക്കിൽ കിട്ടുമോ? ഈ ചോദ്യവുമായി ഞങ്ങൾ പോകുന്നത് കൊല്ലത്തിന്റെ അതിർത്തിയായ തെന്മലയിലേക്ക്.
ഞങ്ങളുടെ അന്വേഷണം തെന്മലയും കടന്ന് കേരള തമിഴ്നാട് അതിർത്തിയിലേക്ക് പോകുന്ന കഴുതുരുട്ടിയിലേക്ക് എത്തി. ഇവിടെ ജംഗ്ഷനിലെ ഓരോ ആൾക്കാർക്കും അറിയാം ഏത് കടയിൽ ബ്ലാക്കിൽ ഇന്ധനം ലഭിക്കുമെന്ന്.
ചേട്ടാ, അടുത്ത ഡീസൽ കിട്ടുന്ന എവിടെയെങ്കിലും ഉണ്ടോ? ഡീസലോ? ഡീസൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എവിടെ പുളിയറ പോയാൽ പമ്പിൽ പോയി അടിക്കാം. അവിടെ വരെ ഓടുവോ?
പുളിയറ അല്ലാതെ
പന്ത്രണ്ട് ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ ഓടുവോ?
അത് അതാ ഒരു സംശയം. പിന്നെ അല്ലാതെ
അല്ലാതെ ഇതാണ് ഈ കട ചോദിച്ചു നോക്കൂ. അതാണ് നമ്മുടെ ഈ സന്തോഷിൻ്റെ കട, ബേക്കറി, അവിടെ ചോദിച്ചു.
അവിടെ ഉണ്ടോ?
അവിടെ
കഴുതുരുട്ടിയിലെ ചെറുകടയിലേക്ക്. കടയുടെ സമീപത്തായി വൻ പാത്രങ്ങളിൽ പെട്രോളും ഡീസലും സൂക്ഷിച്ചിട്ടുണ്ട്. രണ്ട് ലിറ്റർ ഡീസലിന് വില ഇരുന്നൂറ്റി ഇരുപത് രൂപ.
എത്രയാ
കൊണ്ടുപോകും. ഇരുന്നൂറ്റി ഇരുപത് ഇരുപത് രൂപ ഉണ്ടോ നോക്ക്. എന്നാ എൺപത് രൂപ, ഇരുന്നൂറ്റി എൺപത് രൂപ ഉണ്ടേ.
തുളുമ്പിപ്പോയി.
സംസ്ഥാനത്തെമ്പാടും അനധികൃതമായി ഇന്ധനം കടത്തുന്ന സംഘങ്ങൾ ഏറെയുണ്ട് എന്ന് തന്നെയാണ് പെട്രോൾ പമ്പ് ഉടമകളുടെ കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനെ പലകുറി അവർ സമീപിച്ചിരുന്നു. Mathrubhumi News വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വീണ്ടും ധനമന്ത്രിയെ സമീപിക്കുകയാണല്ലേ?
അതെ, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിക്കും സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിക്കും സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പ്രതിമാസം കോടികൾ നഷ്ടം വരുന്ന ഒരു വിപണനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വ്യാജ ഇന്ധനവും നികുതി വെട്ടിച്ചുള്ള ഇന്ധനവും വിറ്റഴിക്കുന്ന ഹബ്ബായിട്ട് കേരള സംസ്ഥാനം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അതിന് വലിയ ഉപയോഗം നാഷണൽ ഹൈവേയുടെ വർക്കും മറ്റ് പ്ലാ ക്രഷർ ഒക്കെ ലക്ഷ്യമിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വ്യാജ ഇന്ധനം, അതായത് മാർക്കറ്റ് വിലയേക്കാൾ പകുതി വിലയ്ക്ക് കിട്ടുന്നത് കൊണ്ടെന്ന് നാലും അഞ്ചും രൂപ വ്യത്യാസത്തിൽ കസ്റ്റമറിനെ കണ്ടെത്തി അവർ കൊടുക്കുന്നു.
ഇപ്പം ഇതുപോലെയുള്ള പമ്പുകൾ വഴി വിൽക്കുകയാണെങ്കിൽ സർക്കാരിന് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകാറുണ്ട്, സാമ്പത്തിക നേട്ടം ഉണ്ടാകാറുണ്ട്.
പെർ പെർ ലിറ്ററിന് ഇരുപത്തിയഞ്ച് ഇരുപ മുപ്പത്തിയാറ് രൂപയോളം കേരള സർക്കാരിന് കിട്ടേണ്ടത് നഷ്ടപ്പെടുകയാണ്. പല കുറി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നേരിൽ കണ്ടും നിവേദനം വഴിയും മറ്റ് പത്ര ദൃശ്യ മാധ്യമങ്ങൾ വഴി ഞങ്ങൾ ശ്രദ്ധയപ്പെടുത്തിയെങ്കിലും ആ പരാതികൾ ചെല്ലാൻ രണ്ട് ദിവസത്തേക്ക് സജീവമായിട്ടൊരു ജി എസ് ടി ഉദ്യോഗസ്ഥർ ഇറങ്ങി വഴികളിൽ പരിശോധിക്കും. കോടിക്കണക്കിന് രൂപ ഈ രണ്ട് ദിവസം കൊണ്ട് സമാഹരിക്കുന്നു. മൂന്നാമത്തെ ദിവസം ബ്രേക്ക് ഇട്ടതുപോലെ ആ പരിശോധന നിൽക്കുകയാണ്. ഇത്
അല്ല, അങ്ങനെ ഈ പരിശോധന നിൽക്കാൻ എന്തെങ്കിലും മാഫിയകൾ ഇതിന് പിന്നിലുണ്ടാവുമോ?
ഇതിന് പിന്നിൽ ശക്തമായ അവർക്ക് സം അവരെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീം ഉണ്ടെന്ന് ഞങ്ങൾ ബലമായി സംശയിക്കുകയാണ്. കണ്ണൂർ കേന്ദ്രീകരിച്ച് ഇതിന് പാരലായിട്ട് ഇതിനെയൊക്കെ രക്ഷപ്പെടുത്താനും അഥവാ ഒരു വണ്ടി ഞങ്ങൾ പരാതി കൊടുത്ത് പിടിച്ചാൽ ആ സമയം തന്നെ ഇൻവോയ്സുകൾ എത്തിച്ചു കൊടുക്കാനുമുള്ള മാർഗമൊക്കെ അവർക്ക് സംവിധാനമുണ്ട്. അതായത് വലിയൊരു സംവിധാനം ഇതിൻ്റെ പിന്നിൽ, ഇന്ധന മാഫിയയുടെ പിന്നിലുണ്ട്.
ഈ ധനമന്ത്രിയെയൊക്കെ നേരിട്ട് കാണാൻ വേണ്ടി ഒരു മീറ്റിങ്ങിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ടോ?
ആ ഇത് ഞങ്ങൾക്ക് ഇനിയും ഇതിന് മുന്നോട്ട് കൊണ്ട് ഞങ്ങൾക്ക് പോകാൻ കൊണ്ട് ഈ പെട്രോൾ പമ്പുകൾ നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഞങ്ങളൊരു സമരം നോട്ടി ഇതിനൊക്കെ അടിയന്തരമായ നടപടി എടുത്തില്ലെങ്കിൽ ഇന്ന് നിയമസഭയാണ്, നിയമസഭ കഴിഞ്ഞാൽ ഉടനെ വിശദമായി നമുക്ക് ചർച്ച ചെയ്യാം എന്നുള്ളൊരു മറുപടിയാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്.
തന്നെയാണ് കാര്യം. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. അതിനുശേഷം വീണ്ടും ധനമന്ത്രിക്കും ഭക്ഷ്യമന്ത്രിക്കും നിവേദനം നൽകിയിട്ടുണ്ട്. നിയമസഭാ സമ്മേളനം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യാമെന്നുള്ള ഒരു നിലപാടാണ് മന്ത്രിമാർ എടുത്തിട്ടുള്ളത്. അല്ലാത്ത പക്ഷം സമരവുമായി മുന്നോട്ട് പോകാനാണ് പമ്പുടമകളുടെ അസോസിയേഷന്റെ തീരുമാനം. ക്യാമറമാൻ ഷാനാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.